പി വി കുട്ടൻ ഒരിക്കൽ കൂടി ചേരുകയാണ്. കുട്ടൻ, ഇപ്പോൾ ആ ബൂത്തിൽ, ട്രൂ ലൈൻ പബ്ലിക് സ്കൂളിലെ ബൂത്തിൽ ഇപ്പോൾ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടില്ല. ഈ സാങ്കേതിക തകരാർ, നേരിയ തകരാർ മാത്രമാണ്. എത്രയും വേഗം അത് പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇപ്പോൾ സ്ഥാനാർത്ഥി പങ്കുവച്ചു.
കാവ്യ, രാവിലെ ആറര മണി മുതൽ തന്നെ ഈ ബൂത്തുകളിൽ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി പറ്റും. നേരത്തെ തന്നെ പുലർച്ചെ തന്നെ ആൾക്കാർ എത്തിയിരുന്നു. പക്ഷേ ഇവിടെ രണ്ട് ബൂത്തുകളാണുള്ളത്. അതിൽ ഒരു ബൂത്തിൽ, എൺപത്തി ഒൻപതാം നമ്പർ ബൂത്തിൽ പ്രശ്നമില്ലാതെ തന്നെ ഈ പോളിംഗ് സുഗമമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെയും വോട്ടർമാരുടെ നീണ്ട നിര തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എൺപത്തി എട്ടാം നമ്പർ ബൂത്തിലാണ് ചെറിയൊരു സാങ്കേതിക പ്രശ്നം. അത് വി വി പാറ്റ് മെഷീനിന്റെ ബാറ്ററി യൂണിറ്റുമായി ബന്ധപ്പെട്ട തകരാറുണ്ടെന്നാണ് ഇപ്പോൾ ഡോക്ടർ പി സരിൻ തന്നെ മാധ്യമങ്ങളോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പരിഹരിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ, അതായത് ഈ ഇതുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ വിഭാഗം ഉടൻ തന്നെ ഇവിടേക്ക് എത്തും. അതിനുശേഷം വോട്ടിംഗ് ആരംഭിക്കും. പക്ഷെ ഇവിടെ നല്ല ഒരു ക്യൂ ഉണ്ട്. ഇതെന്താണ് അങ്ങനെ ഒരു സാങ്കേതിക പ്രശ്നം വന്നത് എന്ന് സംബന്ധിച്ചിടത്തോളം കാമണിക്കൂറായി പോളിംഗ് ആരംഭിച്ചപ്പോൾ കാമണിക്കൂറായി, പക്ഷെ ഇതുവരെയും ആ പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഏതായാലും ഊർജിതമായി തന്നെ ഉദ്യോഗസ്ഥർ പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മറ്റ് എൺപത്തി ഒൻപതാം നമ്പർ ബൂത്തിൽ പോളിംഗ് സുഗമമായി തന്നെ പോകുന്നുണ്ട്. മറ്റ് മണ്ഡലത്തിലെ മറ്റെല്ലാ ബൂത്തുകളും നമുക്കറിയാം, നൂറ്റി എൺപത് ബൂത്തുകളാണ്, നാല് ഓക്സിലറി ബൂത്തുകളുണ്ട്. ഈ മറ്റ് ബൂത്തുകളിൽ നിന്നും തന്നെ ഇതുവരെയും ഇത്തരമൊരു സാങ്കേതിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കറിയാം ഈ പല ബൂത്തുകളിലും ഈ വോട്ടിംഗ് മെഷീന് ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ വന്ന് പോളിംഗ് വൈകുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ മറ്റ് ബൂത്തുകളിൽ നിന്ന് ഇപ്പോൾ അത്തരമൊരു വിഷയം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഏതായാലും ഡോക്ടർ പി സരിൻ ഇവിടെ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിനും ഇവിടെ ബൂത്തിൽ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. കാവ്യ.
യെസ്, പി വി കുട്ടൻ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പ്രതിനിധികൾ വിവിധ ബൂത്തുകളിൽ നിന്നുള്ള ഇപ്പോൾ ദൃശ്യങ്ങൾ, വോട്ടർമാരുടെ നീണ്ട നിര അടക്കമുള്ള ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഡോക്ടർ പി സരിൻ വോട്ട് ചെയ്യുന്ന True Line Public School, Manappullikkavu True Line Public സ്കൂളിലെ ബൂത്തിലാണ് സാങ്കേതിക തടസ്സം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ ഇപ്പോൾ വോട്ടെടുപ്പ് തുടങ്ങി പതിനഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു. അവിടെ വോട്ടെടുപ്പ് തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് മെഷീനിൽ നേരിയ തകരാറുണ്ടായെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.